ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ഈ പാക്കേജ് എൻ്റെ കയ്യിലേക്കൊന്ന് കിട്ടുന്നത്.
ബാക്കി എല്ലാ ഡ്യൂട്ടി ചാർജുകളും പേയ്മെന്റ് ചെയ്യണത് ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്താണ്. മനസ്സിലായോ? ഞങ്ങൾ ഞങ്ങളുടെ പ്രോഫിറ്റിൽ നിന്നാണ് ബാക്കി പേയ്മെന്റ് എല്ലാം ചെയ്യണത്. ഇത് നിങ്ങളെപ്പോലും ഞങ്ങൾ അറിയിക്കുന്നില്ല.
ഹായ് എവ്രിവൺ, വീണ്ടും ബഷീർ ബഷിയും ഭാര്യമാരും വലിയൊരു വിവാദത്തിലാവുകയാണ്. എന്താണ് നിലവിൽ അവരുടെ പ്രശ്നം? ഞാൻ ക്ലിയറായി കൃത്യമായിട്ട് പറഞ്ഞുതരാം. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ സൈഡിൽ വെച്ച് തരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയും, Athul vlogs Athul vlogs എന്ന് പറയുന്ന ഒരു യൂട്യൂബർ basheer bashi ആദ്യ ഭാര്യ സുഹാനയെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കള്ളവാർത്ത പുറത്തു വരുന്നതും അതിനെ തുടർന്ന് basheer bashi കേസിന് പോയതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. ഓക്കെ, അതിനുശേഷം ആദ്യമായിട്ടാണ് ബഷീർ ബഷിയും കുടുംബവും വലിയൊരു പ്രശ്നത്തിലേക്ക് ഏർപ്പെടുന്നത്. എന്താണ് നിലവിലെ അവസ്ഥ? വീഡിയോ ഫുള്ളായി കണ്ടാലേ നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലാവും. രണ്ട് മിനിറ്റ് കണ്ടാൽ ഒരു മണ്ണാങ്കട്ടേ മനസ്സിലാവില്ല. നല്ല വലിയൊരു ട്വിസ്റ്റ് ഉണ്ട് ഇന്നത്തെ വിഷയത്തിൽ. അപ്പോൾ നമുക്ക് എന്തായാലും basheer bashi എന്താണ് പറയുന്നത് ഒന്നൊന്നായിട്ട് കേട്ടുകൊണ്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുതരാം. ഓക്കെ
എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ഈ പാക്കേജ് എൻ്റെ കയ്യിലേക്കൊന്ന് കിട്ടുന്നത്.
ഹലോ ഗൈസ്, ജ്വല്ലറി ബിസിനസ് ചെയ്യണവരൊക്കെ ഇപ്പൊ എന്റെ വീഡിയോയുടെ റിയാക്ഷൻ ചെയ്യലാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. റീച്ച് വേണമല്ലോ. അതിൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വീഡിയോക്ക് റിയാക്ഷൻ കൊടുക്കാന്ന് വിചാരിച്ച് മണ്ടത്തരങ്ങൾ പറയുമ്പോഴത്തേക്കും നമ്മളൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണമല്ലോ. കാരണം ഈ ബിസിനസ്സിലേക്ക് പുതുതായിട്ട് ഇറങ്ങുന്ന ജനങ്ങളെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കരുത്, അവരുടെ മനസ്സ് മടുപ്പിക്കരുത്, അവർക്ക് വേണ്ട രീതിയിൽ ഒരു നല്ലൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണം. അതിനു വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ആദ്യം ആ വീഡിയോയിലേക്ക് പോവാം.
ഓക്കെ അതായത് ഇവിടെ basheer bashi പറയുന്നത് ബഷീർ ബഷിയുടെ ഒരു ബിസിനസ്സാണ് ഫാൻസി ഐറ്റം. അത് അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, സ്ത്രീകൾ യൂസ് ചെയ്യുന്ന മോതിരം, മാല, അതുപോലെയുള്ള ഐറ്റംസ് basheer bashi സെയിൽ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ എടുത്ത് ഒരു പെൺകുട്ടി റിയാക്ട് ചെയ്യുകയാണ്, basheer bashi പൂത്ത പൈസ മേടിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, നമുക്ക് എന്തായാലും basheer bashi തന്നെ പറയുന്നുണ്ട്, ബാക്കി കൂടി കേട്ട് നോക്കാം.
ബഷീർ ബഷീറിനെ ഈ വീഡിയോ കണ്ടിട്ട് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്താൽ പോരെ, അതല്ലേ ലാഭം എന്ന് വിചാരിക്കുന്ന സ്മോൾ ബിസിനസ്സുകാരോടാണ് എനിക്ക് പറയാനുള്ളത്. ജി എസ് ടി ഇല്ലെങ്കിൽ ഈ പരിപാടിക്ക് ഇറങ്ങണ്ട. Any purchase above fifty thousand നിങ്ങൾക്ക് ജി എസ് ടി വേണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ക്വാണ്ടിറ്റി is thirty thousand.
അതെന്ത് മണ്ടത്തരമാണ് ചേച്ചി ഞാൻ പറഞ്ഞത്, ജി എസ് ടി ഇല്ലെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കണ്ടെന്നോ? അതായത് പുതുതായിട്ട് ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നവർക്ക് എന്തിനാണ് ജി എസ് ടി?
പൊന്നുപ്രേക്ഷകരെ, ട്വിസ്റ്റ് ഉണ്ട്. കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയറായി മനസ്സിലാവണമെങ്കിൽ വീഡിയോ ഫുള്ളായി കാണേണ്ടി വരും. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ബാക്കി കൂടി കേട്ട് നോക്കാം.
ജി എസ് ടി എന്ന് പറഞ്ഞ സംഭവം ഒരു വർഷത്തിൽ ഇരുപത് ലക്ഷം രൂപയ്ക്ക് മേലെ ടേൺ ഓവർ ഉണ്ടെങ്കിൽ മാത്രം ജി എസ് ടിയുടെ ആവശ്യം വരുന്നുള്ളൂ. പുതുതായിട്ട് ഈ ബിസിനസ്സിലൊക്കെ കയറുന്നവര് അപ്പൊ തന്നെ ജി എസ് ടി എടുക്കണമെന്ന് ആരാ പറഞ്ഞത്? അത് തന്നെ ഏറ്റവും വലിയ മണ്ടത്തരമല്ലേ? അത് മാത്രമല്ല, നമ്മുടെ ഇന്ത്യയുടെ ജി എസ് ടി വെച്ചോണ്ട് ചൈനയിലേക്ക് പോയി പർച്ചേസ് ചെയ്യണേന് അത് ചൈനക്കാർക്ക് എന്തിനാണ് നമ്മുടെ ഇന്ത്യയുടെ ജി എസ് ടി?
ഇവിടെ basheer bashi സെയിൽ ചെയ്യുന്ന സാധനം ചൈനയിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണ് നമുക്ക് തരുന്നത്. വീണ്ടും പറയുകയാണ്, ട്വിസ്റ്റ് ഉണ്ട്. ആരുടെ ഭാഗമാണ് ശരിയെന്ന് അറിയണമെങ്കിൽ വീഡിയോ ഫുള്ളായി കാണണം. ബാക്കി കൂടി കണ്ടു നോക്കാം.
അല്ലെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ക്വാണ്ടിറ്റി is thirty thousand. അതും ഇൻഡിവിജ്വൽ ഇമ്പോർട്ട് എന്ന കാറ്റഗറിയിൽ കെ വൈ സി ചെയ്ത് ഇമ്പോർട്ട് ഡ്യൂട്ടി അടച്ച്.
അതിനൊക്കെ വേണ്ടിയല്ലേ നമ്മളിവിടെ ഇരിക്കണത്. നമ്മളിപ്പോ ഞാൻ മാത്രമല്ല, എന്നെ പോലെ പലരും ഈ ട്രേഡിങ് സോഴ്സിങ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അവരെ നമ്മൾ കണക്ട് ചെയ്ത് അവർ വഴി നമ്മൾ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യണം. എന്തിനാ? നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാകാൻ വേണ്ടിയാണ്. അതും ഈ ജി എസ് ടി വെച്ചോണ്ട് നമ്മൾ ചൈനയിലേക്ക് പോയിട്ട് കാര്യമില്ല. നമുക്ക് ജി എസ് ടിയും കാര്യങ്ങളൊക്കെ വേണ്ടത് ഈ പറഞ്ഞ പോലെ ഒരു വർഷം ഇരുപത് ലക്ഷത്തിന് മേലെ ടേൺ ഓവർ നടക്കണ്ടെങ്കിൽ മാത്രമേ ജി എസ് ടിയുടെ ആവശ്യം നമുക്ക് വരുന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇതിന്റെ ആവശ്യം വരുന്നില്ല.
ഓക്കെ, ഈ പറയുന്നത് ബഷീർ ബഷിയുടെ ഭാഗമാണ് ശരി. ഓക്കെ, ബാക്കിയും കൂടി കിടന്നോക്കാം.
ഈ പറയുന്ന ജി എസ് ടി ഇല്ലാതെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. എന്നെ പോലുള്ളവർ അവിടെ ഇട്ട് ഇതൊന്നും കാണാതെയാണോ ചെയ്യുന്നത്? ഇവർക്കെല്ലാം ലൈസൻസ് കാര്യങ്ങൾ അതിൻ്റെതായ നമ്മുടെ ഇന്ത്യൻ ലീഗൽ ഫോർമാലിറ്റീസ് എല്ലാം നമ്മൾ അനുസരിച്ചാണ് നമ്മൾ ഇവിടുന്ന് ഓരോരുത്തർക്കും ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ പോലും അവരുടെ വീടുകളിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇതേപോലുള്ള വീഡിയോ ഇട്ടിട്ട് വെറുതെ ബാക്കിയുള്ളവരുടെ മനസ്സും കൂടെ മടിപ്പിക്കരുത് പ്ലീസ്.
അതായത് ആ പെൺകുട്ടി വീഡിയോയിൽ പറയുകയാണ് ടാക്സ് ഒന്നും അടക്കാതെയാണ് basheer bashi ഇങ്ങനെ കച്ചവടം ചെയ്യുന്നത് എന്നൊക്കെ. ഓക്കെ, ബാക്കിയും കൂടി കിടന്നോക്കാം.
പിന്നെ എൻ്റെ I C certificate ചോദിക്കണവർക്ക് ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോഴും നിങ്ങൾ ഇരുപത്തഞ്ച് രൂപയ്ക്ക് മാല കിട്ടില്ല എന്നാണ് വിചാരിക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു മാലയും കിട്ടാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ എടുക്കുവാണെങ്കിൽ തന്നെ ആറ് അല്ലെങ്കിൽ പന്ത്രണ്ട് ഈ ക്വാണ്ടിറ്റി എടുക്കണം.
ഇരുപത്തഞ്ച് രൂപക്ക് ആന്റി ടെർണിഷ് മാല കിട്ടുന്നത്. അപ്പൊ പുള്ളിക്കാരത്തിന്റെ ബിസിനസിന്റെ സ്റ്റൈൽ നിങ്ങൾ ആലോചിച്ച് നോക്കി. പുള്ളിക്കാരത്തി എടുക്കുന്ന ഐറ്റംസ് ഒക്കെ ഈ stainless steel three nought four എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന സാധനങ്ങൾ ഇരുപത്തഞ്ച് രൂപക്ക് വാങ്ങിക്കണമെന്നാണ്. അത് നമ്മുടെ ഇന്ത്യന്ന്. ഇത് എന്ത് വിഡ്ഢിത്തരമാണ് വേണ്ടത്? ഇരുപത്തഞ്ച് രൂപക്ക് നിങ്ങൾക്ക് anti tarnish eighteen K gold plated ആയിട്ടുള്ള പി വി ഡി കോട്ടിങ്ങുള്ള ഈ സാധനം നിങ്ങൾക്ക് എങ്ങനെ കിട്ടാനാണ്? അപ്പൊ തന്നെ നിങ്ങളുടെ ബിസിനസ് പക്കാ ഫേക്ക് അല്ലേ?
ഇവിടെ ആ പെണ്ണ് പറയുന്നത് ഇരുപത്തഞ്ച് രൂപക്ക് അങ്ങനെ ഒരു സാധനം കിട്ടുന്നുണ്ട് എന്നാണ്. നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ, മാല സ്ത്രീകൾ ഈ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. ഇരുപത്തഞ്ച് രൂപക്ക് ഒരു ചായ പോലും ഇപ്പോൾ കിട്ടുന്നത് വലിയ കഷ്ടത്തിലാണ്. അത് ആ പെണ്ണ് പറയുന്നത് തെറ്റാണ്. അതായത് പെണ്ണ് ഉദ്ദേശിക്കുന്നത് ഇരുപത്തഞ്ച് രൂപക്ക് basheer bashi മേടിച്ചിട്ട് വലിയ ഭീമമായ തുകക്കാണ് basheer bashi സെയിൽ ചെയ്യുന്നത് എന്നാണ് ആ പെണ്ണ് പറയുന്നത്. ഇവിടെ ബഷീർ ബഷിയുടെ വിഷയത്തിൽ, അതായത് ബഷീർ ബഷിയുടെ ഭാഗവും ചെറിയൊരു തെറ്റുണ്ട്. എന്തെന്ന് വീഡിയോ കാണുമ്പോൾ ഞാൻ പറയാം. ഓക്കെ,
നിങ്ങൾ ആൾക്കാരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കലല്ലേ? ഒരിക്കലും stainless steel anti tarnish chains നിങ്ങൾക്ക് ഒരിക്കലും ഈ പറഞ്ഞ റേറ്റിൽ കിട്ടാൻ പോകുന്നില്ല. അത് ഒന്നാമത്തെ കാര്യം. അപ്പൊ അഥവാ നിങ്ങൾക്ക് ഇതേപോലെ കിട്ടിയെന്ന് പറഞ്ഞ് നിങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുക്കണ്ടെങ്കിൽ അത് പക്ക ലോക്കൽ ക്വാളിറ്റി ഇല്ലാത്ത ഈ സ്റ്റൈൻലെസ് സ്റ്റീൽ പോലും അല്ലാത്ത ഒരു ഐറ്റം ആയിരിക്കും നിങ്ങൾ അവർക്ക് കൊടുക്കുന്നത്.
അല്ലല്ല, ഒരിക്കലും ഇരുപത്തഞ്ച് രൂപക്ക് ഒരിക്കലും കിട്ടൂല. അത് ക്വാളിറ്റി ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ഇരുപത്തഞ്ച് രൂപക്ക് ഈ കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ സമയത്ത് ഒരിക്കലും കിട്ടൂല എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പിന്നെ ചേച്ചി, നിങ്ങൾ ഹോൾസെയിൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഹോൾസെയിൽ എന്ന് പറഞ്ഞാൽ സിംഗിൾ പീസ് എടുക്കലല്ല ഹോൾസെയിൽ. ഹോൾസെയിൽ എന്ന് പറഞ്ഞാൽ മിനിമം ആറ് പീസ് എങ്കിലും എടുക്കണം. അത് ചൈന പോലുള്ള സ്ഥലത്ത് ഒരുപാട് ആളുകൾ വെളിയിൽ നിന്ന് പല പല ആളുകൾ വന്ന് പർച്ചേസ് ചെയ്യുന്ന ഒരു സ്ഥലത്ത് പന്ത്രണ്ട് പീസ് എടുക്കണമെന്ന് പല ഷോപ്പുകാരും നമ്മുടെ അടുത്ത് ആവശ്യപ്പെടുന്നുണ്ട്. പിന്നെ ഞാൻ ഒരുപാട് ക്വാണ്ടിറ്റി പല പല കസ്റ്റമേഴ്സിന് എത്തിച്ചു കൊടുത്തുള്ളത് കൊണ്ടിട്ട് അവരെ നിന്ന് പർച്ചേസ് ചെയ്ത് എടുക്കണ കൊണ്ടിട്ട് എനിക്ക് പുതിയ പുതിയ സ്കീമുകൾ തരാൻ അവർ റെഡിയാണ്. ഈ പറഞ്ഞ പോലെ ആറ് പീസ്, ഒമ്പത് പീസ്, പത്ത് പീസ് ആയിട്ടൊക്കെ എടുക്കാനും അവർ തരാൻ ഇനി പോലെ റെഡിയാണ്. അതുകൊണ്ട് എൻ്റെ കസ്റ്റമേഴ്സിന് പുതിയ പുതിയ ഓഫറുകൾ ഇനിയുള്ള വീഡിയോസിൽ ഞാൻ കൊടുത്തോണ്ടേയിരിക്കും.
അതായത് ആ പെൺകുട്ടി പറയുകയാണ് basheer bashi പെട്ടെന്ന് സാധനം തീരാൻ വേണ്ടി ആറ് പീസ് ഒൻപത് പീസ് ഇങ്ങനെ ഒരുമിച്ച് കസ്റ്റമറിന് കൊടുക്കുന്നുണ്ട്, സിംഗിളായിട്ടുള്ള പീസ് കൊടുക്കുന്നില്ല.
ആറ് പീസൊക്കെ കൊടുത്തിട്ട് കസ്റ്റമറെ ഊറ്റുന്നു എന്നാണ് ആ പെണ്ണ് പറയുന്നത്. ഞാനൊരു കാര്യം പറയുകയാണ്, ഹോൾസെല്ലാണ് basheer bashi സാധനം കൊടുക്കുന്നത്. ഹോൾസെല്ലിൽ നമുക്ക് കിട്ടണമെങ്കിൽ അങ്ങനെ എടുത്തേ മതിയാവും. ഒരു സിംഗിളായിട്ടുള്ള പീസിന് നൂറാണെങ്കിൽ ആറ് പീസ് കൊടുക്കുമ്പോൾ, എക്സാമ്പിൾ കണക്കാണ്, ആറ് പീസ് കൊടുക്കുമ്പോൾ നാനൂറ് രൂപക്കാണ് basheer bashi കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതല്ലേ ആറ് പീസ് അങ്ങനെയല്ലേ എടുക്കുന്നത് ലാഭം. അതായത് basheer bashi പറയുന്നത് ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് സാധനം വേണമെങ്കിൽ ആറ് പീസ് അങ്ങനെ എടുക്കണം, അങ്ങനെ തന്നെ എടുക്കണമെന്നാണ് basheer bashi പറയുന്നത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് സാധനം കൈ കിട്ടി പ്രൈസിങ് ഇവാലുവേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ നാട്ടിൽ വാങ്ങിക്കുന്നതിനേക്കാൾ ഒരു ഇരുപത് രൂപ അല്ലെങ്കിൽ മുപ്പത് രൂപ കുറഞ്ഞാലായി. ഈ മുപ്പത് രൂപയ്ക്ക് വേണ്ടി നമ്മളെടുക്കുന്ന റിസ്ക് that's huge. അയക്കുന്നവർക്ക് ഈ ഇമ്പോർട്ടിൽ യാതൊരു ഉത്തരവാദിത്വമില്ല. കിട്ടിയേ കിട്ടി, പോയാൽ പോയി.
കൊള്ളാം, അതും കൊള്ളാം. അതായത് എല്ലാ എക്സ്പെൻസും കഴിഞ്ഞിട്ട് ഇത്ര ഇത്രേ കുറവുള്ളൂ എന്നാ പറയണത്. ചൈനയിൽ നിന്ന് പർച്ചേസ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് വില കുറച്ച് കിട്ടാൻ വേണ്ടിയല്ല, ക്വാളിറ്റി ഐറ്റംസ്, ട്രെൻഡി ഐറ്റംസ് കിട്ടാൻ വേണ്ടിയാണ് നിങ്ങൾ ചൈനയിൽ നിന്ന് പർച്ചേസ് ചെയ്യേണ്ടത്. ഒരിക്കലും വില കുറവല്ല അവിടെ പ്രതീക്ഷിക്കേണ്ടത്.
basheer bashi, ഇത് തെറ്റാണ്. ഓക്കെ, ചൈനയിൽ നിന്ന് ആരെങ്കിലും സാധനം പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് അവിടെ വില കുറവിൽ കിട്ടുന്നുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ് ചൈനയിൽ കൂടുതൽ കിട്ടുന്നത്. അതായത് കാണുമ്പോൾ ഭയങ്കര മാലാക പോലെ ഉണ്ടാവും ചൈനയിലെ സാധനങ്ങൾ, ചെറിയ പൈസ കിട്ടും, പെട്ടെന്ന് കേടാവും. അതാണ് ചൈന. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ ഇത് ചൈനയാണോ ഐറ്റം, ഈ വാച്ച് ചൈനയാണോ, നിന്റെ ഫോൺ ചൈനയാണോ എന്ന് പറഞ്ഞ് നമ്മൾ പുച്ഛിക്കുന്നുണ്ടല്ലോ. അതിനെ basheer bashi വെളുപ്പിക്കേണ്ട. അതായത് basheer bashi ചൈനയിൽ നിന്നാണ് സാധനം മേടിക്കുന്നത്, അതുകൊണ്ടാണ് basheer bashi ഇപ്പോൾ ചൈനയെ വെളുപ്പിക്കുന്നത്. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം. ഞാൻ അതായത് ഞാൻ റിയാക്ട് ചെയ്യുമ്പോൾ രണ്ട് ഭാഗവും കൂടി, അതെൻ്റെ എല്ലാ വീഡിയോയിലും അങ്ങനെയാണ്, രണ്ട് ഭാഗത്തെ ശരിയും തെറ്റും പറയും. ഓക്കെ ഓക്കെ നമുക്ക് ബാക്കിയും കൂടി കേട്ട് നോക്കാം.
പിന്നെ ഞങ്ങൾ കസ്റ്റമേഴ്സിന്റെ അടുത്ത് പറയണത് per K G eight hundred rupees shipping charge മാത്രമാണ്. ബാക്കി എല്ലാ ഡ്യൂട്ടി ചാർജുകളും പേയ്മെന്റ് ചെയ്യണത് ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്താണ്. മനസ്സിലായോ? ഞങ്ങൾ ഞങ്ങളുടെ പ്രോഫിറ്റിൽ നിന്നാണ് ബാക്കി പേയ്മെന്റ് എല്ലാം ചെയ്യണത്. ഇത് നിങ്ങളെപ്പോലും ഞങ്ങൾ അറിയിക്കുന്നില്ല.
basheer bashi ഈ പറഞ്ഞത് പച്ചക്കള്ളമാണ്. അതായത് ഒരു കാര്യം ഞാൻ പറയുകയാണ്, basheer bashi ഇപ്പോൾ പറയുന്നുണ്ട് അതിൻ്റെ ഇതിൻ്റെ ചെലവും കാര്യങ്ങളൊക്കെ എൻ്റെ പോക്കറ്റിൽ നിന്ന്, ബഷീർ ബഷിയുടെ പോക്കറ്റിൽ നിന്നാണ് എടുത്ത് കസ്റ്റമറിന് ഞങ്ങൾ കൊടുക്കുന്നത്. ഇത് പച്ചക്കള്ളമാണ്. അതായത് basheer bashi അവിടെ പോക്കറ്റിൽ, സ്വന്തം പോക്കറ്റിൽ നിന്ന് ചെലവാക്കുന്നുണ്ടെങ്കിൽ അത് ഈ സൈഡിൽ നിന്ന് ലാഭം മേടിച്ചിട്ടായിരിക്കും, ഇല്ലെങ്കിൽ നഷ്ടത്തിലാണോ basheer bashi നിങ്ങൾ കച്ചവടം ചെയ്യുന്നത്? അതായത് നിങ്ങൾ പോകുന്ന ചെലവും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ സ്വന്തം ചെലവിലാണെങ്കിൽ കസ്റ്റമർ നിങ്ങൾക്ക് അത്ര സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ നഷ്ടത്തിലാണ് കൊടുക്കുന്നത്. അതായത് അത് ചെലവിൻ്റെ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണ്, ഒരു മാല നൂറ് രൂപയാണ് basheer bashi അതിൻ്റെ എക്സാ അതിൻ്റെ കറക്റ്റായിട്ടുള്ള പ്രൈസ് നൂറ് രൂപയാണ്. അപ്പോൾ ഈ പോയ ചെലവും അതിൻ്റെ ലാഭവും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് basheer bashi ഒരു നൂറ്റി എൺപതാക്കും. എൺപത് രൂപയിൽ ഇതെല്ലാം കവറായി, ലാഭം കിട്ടുന്നുണ്ട്, പോയ ചെലവ് കിട്ടുന്നുണ്ട്. ഇവിടെ basheer bashi പറയുന്നത് അത് ഞാൻ എൻ്റെ സ്വന്തം, അത് പച്ചക്കള്ളമാണ് basheer bashi. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
മനസ്സിലായോ? ബാക്കി എല്ലാം ഡ്യൂട്ടി ചാർജുകളും കസ്റ്റംസ് ചാർജുകളും അതും ഇതും എല്ലാം കൊടുക്കുന്നത് ഞങ്ങളുടെ പ്രോഫിറ്റിൽ നിന്നാണ്. നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് ആകെ ഷിപ്പിംഗ് ചാർജ് മാത്രമാണ്. പിന്നെ അയക്കുന്നവർക്ക് അത് അവിടെ നിന്ന് കയറ്റി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു ഉത്തരവാദിത്വം ഇല്ലെന്ന് പറയുന്നത്. ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന്റെ അടുത്ത് പബ്ലിക്കായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള, നിങ്ങൾക്ക് ഐറ്റം കിട്ടിയില്ലേ, ഫുൾ എമൗണ്ട് ഞാൻ റീഫണ്ട് ചെയ്യുന്നുള്ളത്. ഇത്രയും വലിയ ഗ്യാരണ്ടി ആര് തരാനാണ്?
എന്തിനാണ് basheer bashi guarantee? Basheer Bashi ഈ പറഞ്ഞതും പൊട്ടത്തരമാണ്. ഓക്കെ, അതായത് ഇവിടെ basheer bashi പറയുന്നുണ്ട്, basheer ബഷിക്ക് നമ്മൾ പേയ്മെൻറ്റ് അയച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് സാധനം കിട്ടുന്നില്ല എങ്കിൽ റിട്ടേൺ ആയിട്ട് റീപേയ്മെൻറ്റ് basheer bashi ഉറപ്പായിട്ടും ഗ്യാരണ്ടി ആയിട്ടും അയച്ചു തരുമെന്നാണ് basheer bashi പറയുന്നത്. അങ്ങനെ ഉറപ്പ് ആര് പറയുമെന്നാണ് basheer bashi പറയുന്നത്. basheer bashi അത് നിങ്ങളെന്നല്ല ഞാനല്ല ആരാണെങ്കിലും, ഇപ്പം ഞാനൊരു സാധനം കസ്റ്റമറിന് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് കസ്റ്റമർ പൈസ അയച്ചു തന്നാൽ അത് സാധനം കസ്റ്റമറിന് കിട്ടിയിട്ടില്ലെങ്കിൽ നൂറ് ശതമാനം ഞാൻ ആ പൈസ കൊടുക്കൽ നിർബന്ധമാണ്. അതിന് ഞാൻ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല basheer bashi. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
നിങ്ങൾ മുടക്കുന്ന പൈസ പത്ത് പൈസയുടെ കുറവ് പോലും ഇല്ലാണ്ട് ഫുൾ എമൗണ്ട് നിങ്ങൾക്ക് ഐറ്റം കിട്ടിയിട്ടില്ലെങ്കിൽ റീഫണ്ട് ചെയ്യുമെന്ന് ഞാൻ എൻ്റെ പബ്ലിക്കായിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. നിങ്ങൾ സേവ് ചെയ്ത് ഇട്ടോന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ആ വീഡിയോ പോലും കാണാണ്ട് എൻ്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത ചേച്ചി സമ്മതിക്കണം. പിന്നെ റീച്ച് മെയിൻ ആണല്ലോ അല്ലേ? അതൊക്കെ പോട്ടെ, ഇത്ര കഥാപ്രസംഗങ്ങളൊക്കെ പറഞ്ഞ ചേച്ചിയുടെ മുമ്പത്തെ വീഡിയോ നമുക്കൊന്ന് നോക്കാം.
അല്ല basheer bashi, റിച്ചിന് വേണ്ടിയിട്ടല്ല, നിങ്ങൾ സൈഡിൽ നിന്ന് വൃത്തികേട് കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ റിയാക്ട് ചെയ്യും. ഈ വിഷയത്തിൽ basheer ബഷിയുടെ ഭാഗവും ശരിയുണ്ട്, ആ പെണ്ണിൻ്റെ ഭാഗവും ശരിയുണ്ട്. ആ പെണ്ണിൻ്റെ അതായത് ഇരുപത്തഞ്ച് രൂപക്ക് സാധനം കിട്ടുന്നൊക്കെ പറഞ്ഞത് പച്ചക്കളവാണ്. basheer bashi പിന്നെ പൈസ റിട്ടേൺ അയച്ചു കൊടുക്കുന്നുണ്ട്. ചൈനയെ ചൈനയിലുള്ള സാധനം നല്ലതാണ്, ഇതൊക്കെ basheer ബഷിയുടെ പൊട്ടത്തരമാണ്. ഓക്കെ ഓക്കെ നമുക്ക് ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ഞാൻ ഇത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ ഈ പാക്കേജ് എന്റെ കയ്യിലേക്കൊന്ന് കിട്ടുന്നത്.
ഇതിന് മാത്രം എന്താന്നല്ലേ, എല്ലാം ഇമ്പോർട്ടഡ് ആണ്.
ആഹാ, അത് കൊള്ളാം. ചേച്ചി ഇമ്പോർട്ടഡ് ആണ് വരുത്തിക്കണെന്നാണ് പറയണത് ഗൈസ്. അപ്പൊ ചേച്ചി പറഞ്ഞതൊന്ന് ആലോചിച്ച് നോക്കി. ചേച്ചി അപ്പൊ ഇതിനു മുമ്പ് വരുത്തിച്ചിട്ടുള്ള ഇമ്പോർട്ടഡ് എന്നും പറഞ്ഞ കസ്റ്റമേഴ്സിന് കൊടുത്ത സാധനങ്ങളൊക്കെ ഇമ്പോർട്ടഡ് അല്ല, നിങ്ങളെ പറ്റിച്ച്. മനസ്സിലായോ? നിങ്ങൾ ഇമ്പോർട്ടഡ് ആണെന്ന് പറഞ്ഞ് പറ്റിച്ച്. കാരണം ചേച്ചി പറയണ ഇമ്പോർട്ടഡ് വാങ്ങിക്കണ്ട, അതിന്റെ ആവശ്യമില്ല, നമുക്ക് ഇവിടുന്ന് ഇന്ത്യയിൽ തന്നെ കിട്ടും എന്നാണ് പറയണത്. ഇന്ത്യയിൽ കിട്ടും, കിട്ടായ്മയില്ല. ട്രെൻഡിങ് ഐറ്റംസും ക്വാളിറ്റി ഐറ്റംസും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടഡ് തന്നെ വേണം എന്നേ പറയുന്നുള്ളൂ. പിന്നെ ആരെയും നിർബന്ധിക്കുന്നില്ല, ചൈനയിൽ നിന്ന് തന്നെ നിങ്ങൾ സാധനം എടുക്കണം, ഇന്ത്യയിൽ നിന്ന് എടുക്കാൻ പാടില്ല എന്ന് നിർബന്ധിക്കുന്നില്ല. ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അവരുടെ അവരവർ
ഓക്കെ, basheer ബഷിയോട് ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അതായത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സൗദി അറേബ്യയിലും ദുബായിൽ നിന്നും വരുന്ന സാധനങ്ങളൊക്കെ ചൈന, സൗദി, ദുബായ് ഇതൊന്നും നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റില്ല. ചൈന എന്ന് പറഞ്ഞത് ലോക ഉടായിപ്പ് സാധനങ്ങൾ വരുന്ന ഒരു സ്ഥലമാണ് ചൈന, അല്ലേ? രണ്ട് ദിവസം ചൈനയുടെ സാധനം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് ബി ബഷീർ ബഷിയെ പോലെയുള്ള വലിയ ബിസിനസ് ഉള്ള ആൾക്കാർ ചൈനയിൽ നിന്ന് പോയി സാധനം മേടിക്കുന്നത്? ഒന്നാമത്തെ കാരണം ചെറിയ പൈസക്ക് കാണാൻ കൊള്ളുന്ന സാധനം കിട്ടും. ഓക്കെ, അത് നല്ലതൊന്നും ഞാൻ പറയില്ല, ഒരാഴ്ച നമുക്ക് യൂസ് ചെയ്യാം. അതിപ്പോൾ basheer bashi പറയുന്നത് ചൈനയിലെ സാധനം നല്ലതാണെന്നാണ്, ഇന്ത്യയിലെ സാധനം മോശമാണെന്ന് അദ്ദേഹം പറയുന്നില്ല. അതെ, അങ്ങനെ വരുത്തി തീർക്കുകയാണ് വീഡിയോയിൽ. ഓക്കെ, അദ്ദേഹത്തിൻ്റെ സാധനം സെയിലാവാൻ വേണ്ടിയിട്ട്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അത് അവരവരുടെ ചോയ്സ് ആണ്. എന്നിട്ട് ചേച്ചി പോയി വാങ്ങിച്ചതോ ചൈനയിൽ നിന്ന് ഇമ്പോർട്ടഡ്.
കേരളത്തിൽ നിന്നല്ല ഇന്ത്യ തന്നെ കണ്ടുപിടിക്കാൻ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള പീസസ് ആണ് ഇതെല്ലാം.
ചേച്ചി പറഞ്ഞിട്ടില്ലേ, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ കണ്ടുപിടിക്കാൻ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സാധനങ്ങളാണ് ഇവയെല്ലാം. അപ്പൊ ചേച്ചിക്ക് അറിയാം കുറച്ച് ട്രെൻഡിങ് ഐറ്റംസും ക്വാളിറ്റി ഐറ്റംസ് ഒക്കെ വേണമെങ്കിൽ ഇമ്പോർട്ടഡ് ആയിരിക്കണം എന്നുള്ളത്.
അത് ശരിയാണ് basheer bashi, പക്ഷെ അത് ചൈനയിൽ നിന്നാണ് പ്രശ്നം വരുന്നത്. നമുക്ക് ദുബായിൽ നിന്നോ അമേരിക്കയിൽ നിന്നോ സൗദിയിൽ നിന്നോ സാധനം വരുന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. ചൈനയിലെ സാധനം ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. ഇപ്പൊ ചൈനയിൽ നിന്ന് ഒരു ലൈറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് അഞ്ച് കണ്ണുണ്ടാവും, ചിലപ്പോൾ അഞ്ച് സൈഡിലും കത്തും, പക്ഷെ അതിൻ്റെ ആയുസ് ഒരു ദിവസമായിരിക്കും. ഓക്കെ, അതുകൊണ്ടാണ് ആ പെൺകുട്ടി പറഞ്ഞത് basheer bashi ചൈനയിൽ നിന്ന് സാധനം സെയിൽ ചെയ്യുന്നുണ്ട്, അത് തെറ്റാണ്, അതിന് അതിന് ഭീമമായിട്ടുള്ള പ്രൈസ് basheer bashi കൊടുക്കുന്നുണ്ട്, പക്ഷെ ഇരുപത്തഞ്ച് രൂപ എന്നൊക്കെ ആ പെൺകുട്ടി പച്ചക്കള്ളം പറഞ്ഞതാണ്. ഓക്കെ ഓക്കെ നമുക്ക് ബാക്കിയും കൂടി കേട്ട് നോക്കാം.
അപ്പൊ ഇൻഡയറക്ട്ലി ചേച്ചി ഇന്ത്യയിൽ നിന്ന് പർച്ചേസ് ചെയ്യേണ്ടെന്ന് ഇതിന് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്ത് ചെയ്യാനാ, basheer ബഷിയുടെ വീഡിയോ വേണ്ടേ? റീച്ച് റീച്ച് അത് ഇതിപ്പോ എന്റെ വീഡിയോ കിട്ടുന്നത് എനിക്ക് റീച്ച് ഇല്ലെങ്കിൽ നാട്ടുകാർക്ക് റീച്ച് ഉണ്ട്. ഒരുപാട് വീട്ടമ്മമാരൊക്കെ ഇതേപോലുള്ള ബിസിനസ്സുകൾ ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ നിങ്ങൾ ഇതേപോലെ മണ്ടത്തരങ്ങൾ പറഞ്ഞിട്ട് ഡീമോട്ടിവേറ്റ് ചെയ്യരുത് പ്ലീസ്.
basheer bashi വീണ്ടും റീച്ച് റീച്ച് എന്ന് പറയുകയാണ്. basheer bashi, നിങ്ങൾ ആരെങ്കിലും ഇപ്പം ഞാൻ തെറ്റ് ചെയ്താൽ അതിനെ ചൂണ്ടിക്കാണിക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഫേസ്, നമ്മുടെ ഫേസ് ഉള്ളത് കൊണ്ട് നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ പെട്ടെന്ന് റീച്ച് ആകും. ഇപ്പം ഞാനൊരു തെറ്റ് ചെയ്താൽ നാളെ Althu ഒരേ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ Althu വേറെ എന്തെങ്കിലും ഒന്ന് ചെയ്തു എന്നാൽ റീച്ച് കിട്ടും. കാരണം നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് സോഷ്യൽ മീഡിയയിലുള്ളവരാണ്. അത് റീച്ച് എന്ന് പറഞ്ഞിട്ട് അതിന് കാര്യമില്ല. ഓക്കെ, നിങ്ങൾ വൃത്തികേട് ചെയ്താൽ ഞങ്ങൾ അതിനെ വിളിച്ച് പറയും. ഓക്കെ ഓക്കെ ബാക്കിയും കൂടി കേട്ട് നോക്കാം.
എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതേപോലെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും പുതുതായി ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നവരെ നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ മനസ്സ് മടുപ്പിക്കരുത്, അവരെ കൊണ്ട് ചെയ്യണ്ട എന്ന് ഇൻഡയറക്ട്ലി പറയിപ്പിക്കരുത്. ഞാൻ പറയണത് എൻ്റെ വൈഫുമാർ രണ്ടുപേർക്കും രണ്ട് ബിസിനസ്സിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും ബിസിനസ് ചെയ്യുക, വീട്ടിലിരിക്കണവർക്ക് എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കട്ടെ. എല്ലാ ഹസ്ബൻഡുമാരും എല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്യുക. അല്ലാതെ ഒരു ഒരു പെണ്ണ് ഇതുപോലെ വീഡിയോ ചെയ്ത് അവള് ഒരു ജ്വല്ലറി ബിസിനസ് ചെയ്ത് വേറെ ആൾക്കാർ ചെയ്യണമെന്ന് അറിയുമ്പോൾ അവരുടെ മനസ്സ് മടുപ്പിക്കാൻ വേണ്ടി ഓരോ കുരുട്ട് ബുദ്ധികൾ പ്രയോഗിക്കരുത്. അപ്പൊ ഗൈസ്, ഹോൾസെയിൽ വേണ്ടവർ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക.
ഓ, ഇവിടെയും basheer bashi പ്രൊമോട്ട് ചെയ്യുകയാണ് അദ്ദേഹത്തിൻ്റെ ബിസിനസ്. അതായത് സാധനം ഹോൾസെയിലിൽ കിട്ടണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ വിളിച്ചാൽ മതി എന്നാണ് basheer bashi പറഞ്ഞത്. അതിനുശേഷം basheer bashi പറയുകയാണ് ഇങ്ങനെയുള്ള ബിസിനസ് എല്ലാവരും ചെയ്യണമെന്ന്. basheer bashi, നിങ്ങൾ അതായത് നിങ്ങളുടെ രണ്ട് ഭാര്യമാർക്കും മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട്, നിങ്ങൾക്കും അത്ര മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സാധനം റെക്കമെൻഡ് ചെയ്യുമ്പോൾ മേടിക്കാൻ ആളുകളുണ്ട്. നിങ്ങൾ തന്നെ ഒരു കാര്യം ചിന്തിക്കണം, നിങ്ങൾ ട്വൻറ്റി ഫോർ അവേഴ്സ് വീഡിയോ ചെയ്ത് പ്രൊമോട്ട് ചെയ്തിട്ടും നിങ്ങൾക്കും നിങ്ങൾക്ക് വലിയ സെയിലും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് ഇത് കാണുന്ന സാധാരണക്കാരെ പ്രേക്ഷകർ ഈ കച്ചവടം ചെയ്താൽ ആരെങ്കിലും മേടിക്കോ? നിങ്ങളെ അവസ്ഥ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കൂ. നിങ്ങളുടെ ക്രീമായാലും എന്തായാലും മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള നിങ്ങൾക്ക് പോലും വലിയ സെയിലില്ല. പിന്നെ ഞങ്ങളെപ്പോലുള്ളവർ ഈ കച്ചവടം ചെയ്താൽ നിങ്ങൾ കച്ചവടം ചെയ്യേണ്ടെന്നല്ല പറയുന്നത്, കച്ചവടം ചെയ്യണം. പോകുന്ന സാധനം ഈ സാധനങ്ങളൊക്കെ ഇപ്പോൾ എനിക്ക് ഞാൻ പേഴ്സണലി ചിന്തിക്കുന്നില്ല. അതൊക്കെ ഇനി ഇനി ഭാര്യമാരൊക്കെ ഈ കച്ചവടം ചെയ്താൽ പോകുമെന്ന്. ഞാൻ പേഴ്സണലി കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. ഓക്കെ, അതായത് വേറെ എന്തെങ്കിലും ബിസിനസ് നിങ്ങൾ ട്രൈ ചെയ്യൂ ഞാൻ പറയുകയാണ്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുന്ന കാലം കഴിഞ്ഞ് ഇപ്പോൾ എല്ലാം ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലായാലും എല്ലാത്തിലും സാധനം കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പെണ്ണുങ്ങൾ, അതായത് പോയി, അതായത് പർച്ചേസ് ചെയ്യാനാണ് എല്ലാ പെണ്ണുങ്ങളും ടൗണിൽ പോയി പർച്ചേസ് ചെയ്യാൻ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളിനി ഭർത്താവിനെ കയ്യിൽ നിന്ന് ഒന്നോ രണ്ടോ ലക്ഷം മേടിച്ചിട്ട് ഇങ്ങനെ കുറേ സാധനം മേടിച്ചിട്ട് ഓൺലൈനിൽ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ ഒരു മണ്ണാങ്കട്ടയും നടക്കാൻ പോകുന്നില്ല. ഓക്കെ, എന്തെങ്കിലും ചെയ്യണം basheer bashi പറഞ്ഞതുപോലെ. പക്ഷേ ഈ ബിസിനസ് കുറച്ച് പാടാണെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾ ക്ലിയറായി കൃത്യമായി മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ മൈൻഡ് ചെയ്യാം. Okay, bye.